സുഹൃത്തുക്കളെ, നമ്മൾ മഞ്ചേരി ചന്തയിലുള്ളത്. എല്ലാ ബുധനാഴ്ചയാണ് ചന്ത നടക്കാറുള്ളത്. മുപ്പത്തി ഒന്ന് രൂപയാണ് ഈ കാളക്കുട്ടി ചോദിക്കുന്നത്. അത് ഉടച്ചിട്ടുണ്ട്. മുപ്പത്തി ഒന്ന് രൂപ, ഏകദേശം ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് രൂപ ലാസ്റ്റ് കൊടുക്കേണ്ടി വരും.
ആ പൊട്ടിച്ചു പൊട്ടിച്ചു.
ഇടത്തരം സൈസ് പോത്തും കുട്ടികൾ. ഇതിന്റെ റേറ്റ് ആവറേജ് ഒരു നാൽപ്പതിന്റെയും അറുപത്തഞ്ചിന്റെ ഇടയിൽ കൊടുക്കേണ്ടി വരും. ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് കിലോ മുതൽ ഏകദേശം രണ്ട് കിൻഡലിന്റെ അടുത്ത് രണ്ട് രണ്ട് പത്ത് ഉള്ള പോത്തും കുട്ടികളാണ്. മുടികളയിച്ചലിന് ഫസ്റ്റ് ക്വാളിറ്റി പോകുന്ന കാളകളാണ് ഇതൊക്കെ, ആന്ധ്രക്കാളകൾ. അതുപോലെ ചെറിയ തീർച്ചക്ക് കല്യാണത്തിന് കൊണ്ടുപോകാറുണ്ട്. അൻപത്തഞ്ച് മുതൽ എൺപത്തഞ്ച് റുപ്യ റേഞ്ചിലൊക്കെയാണ് ഏകദേശം ഓരോ കാളകൾ ചോദിക്കുന്നത്. ഒരു ഒന്നേ എൺപത് മുതൽ ഏകദേശം രണ്ടേ മുക്കാൽ മൂന്നിന്റെ അടുത്ത് വരെയുള്ള കാളകളാണ് മെയിനായിട്ട് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് കാളകളൊക്കെ എഴുപത്തയ്യായിരം മെയിനാണ് ചോദിക്കുന്നത്. ഏകദേശം ഒരു രണ്ടേകാല് ഓരോന്ന് ഉണ്ടാവും. ചോദിക്കുന്നതാണ് എഴുപത്തി അയ്യായിരം. ഒരു പാർട്ടി ചോദിക്കുകയാണ്, അറുപത്തി സംതിങ് എൻ്റെ പറഞ്ഞു, അറുപത്തി രണ്ടറ്റേ കൊടുത്തിട്ടില്ല. സുഹൃത്തുക്കളെ, നമ്മളെ ചന്ത നടക്കുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ടൗണിൽ നിന്നും പാണ്ടിക്കാർ റൂട്ടിന് പയ്യനാട് ചോലക്കൽ എന്ന സ്ഥലത്താണ്. മഞ്ചേരിയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്. എല്ലാ ബുധനാഴ്ചയാണ് ചന്ത നടക്കാറുള്ളത്. രാവിലെ ഒരു ആറ് മണി മുതൽ ഉച്ചവരെ ചന്ത നടക്കും. ചൊവ്വാഴ്ച ആടുകളെ ചന്ത ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് കാലികളൊക്കെ വാങ്ങാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ മഞ്ചേരി ചന്തയിൽ വന്നാൽ വാങ്ങിച്ച് പോകാവുന്നതാണ്. വ്യത്യസ്തമായ ഒരുപാട് കാലികൾ വരുന്നത് കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടതും അതുപോലെ പ്രൈസ് റേഞ്ചൊക്കെ നോക്കിയെടുക്കാൻ കഴിയും. എല്ലാ തരം കാലികളും മെയിനായിട്ട് നമ്മൾ ചന്തയിൽ എത്താറുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. നല്ല ക്വാളിറ്റിയുള്ള കാലികളൊക്കെ വാങ്ങാൻ മഞ്ചേരി ചന്തയ്ക്ക് വന്നാൽ മതി.
ഈ മൂന്ന് പോത്തും കുട്ടികൾ നമ്മളൊരു റിലേറ്റീവ്സ് ചന്തയിൽ വിൽക്കാൻ കൊണ്ടുവന്നതാണ്. ഇതിൽ സെൻട്രൽ നിൽക്കുന്ന പോത്തുംകുട്ടി പത്ത് രൂപക്കാണ് പുള്ളി വാങ്ങിച്ചത്. മറ്റു രണ്ട് പോത്തും കുട്ടികൾ നാൽപ്പത് രൂപക്ക് വാങ്ങിച്ചതാണ്. അതിൻ്റെ മുകളിൽ എന്തെങ്കിലും നമ്മൾ ലാഭം കിട്ടിയാൽ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഈ രണ്ട് പോത്തും കുട്ടികൾ, ഈ പോത്തുംകുട്ടി ആ തലക്കുള്ള പോത്തുംകുട്ടിയും. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു പക്ഷേ ചെറുതായിരിക്കും. ഏകദേശം ഒരു അമ്പത്തഞ്ച് അറുപത് കിലോ മീറ്റ് ആവറേജ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചെറിയ പോത്തുംകുട്ടികൾക്ക് ഒരു മുന്നൂറ്റൻപതിൻ്റെയും നാനൂറിൻ്റെ ഇടയിൽ നമ്മൾ ബീഫിന് കണക്ക് കൂട്ടേണ്ടി വരും. ഇതൊക്കെ വളർത്താനാണ് ഏറ്റവും അനുയോജ്യം. ഈ പോത്തുംകുട്ടി നമ്മൾ ചന്തയിൽ നിന്ന് വിറ്റിട്ടുള്ളതാണ്. മുപ്പത്തി ഏഴായിരം രൂപക്കാണ് നമ്മൾ ചന്തയിൽ നിന്ന് ഒരു പാർട്ടി വാങ്ങിച്ചിട്ടുള്ളത്. ഒരു നൂറ് നൂറ്റി പത്ത് കിലോ മീറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അവർ നൂറ്റി ഇരുപതൊക്കെയാണ് അവർ കാണുന്നതെന്ന് പറഞ്ഞത്. നൂറ്റി ഇരുപത് ഒന്നേകാലിൻ്റെ റേഞ്ചിൽ മുപ്പത്തി ഏഴായിരമാണ് ഈ ഒരു പോത്തുംകുട്ടി വില. ഇത് വളർത്താൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇങ്ങനത്തെ പോത്തുംകുട്ടികളൊക്കെ വാങ്ങിച്ച് നമ്മൾ പെരുന്നാൾക്ക് നോക്കിയാൽ കുഴപ്പമില്ലാത്ത റേറ്റ് നമുക്ക് വിൽക്കാൻ കഴിയും.
മൂരിയാളല്ലേ?
മീറ്റ് പർപ്പസിന് പോകുന്ന മൂരികളാണ് മെയിനായിട്ടിത്. നല്ല ക്വാളിറ്റിയുള്ള മൂരികൾ.
ആര്?
ഈ ചെറിയ കാളക്കുട്ടികളൊക്കെ നമ്മൾ ചെറിയ തോതിലുള്ള മുടികളച്ചിലും ടീ പരിപാടിയൊക്കെ നടത്തുമ്പോൾ ഈ ഇങ്ങനത്തെ കാളക്കുട്ടികളെ സാധാരണ കൊണ്ടുപോകാറുള്ളത്. ഏകദേശം ഒരു നൂറ്റി മുപ്പത് മുതൽ ഒന്നേ മുക്കാൽ റേഞ്ചുള്ള ചെറിയ കാളക്കുട്ടികൾ,
ബാബുല് ഇത് ഇവിടെ
നല്ല ക്വാളിറ്റി കുട്ടികളാണ്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് മുതൽ അൻപതിൻ്റെ മുകളിൽ റേഞ്ച് പോകുന്ന കാളക്കുട്ടികളാണ് ഇവയൊക്കെ. നമ്മൾ കാലികൾ വാങ്ങിക്കുമ്പോഴാണ് റേറ്റ് പറഞ്ഞെടുക്കുക. നമുക്ക് ഒരു ആവറേജ് റേറ്റാണ് ഇതൊക്കെ ചോദിക്കുന്നത്. മുപ്പത്തി എട്ടായിരം രൂപയാണ് ഈ ഒരു കാളക്കുട്ടി ചോദിക്കുന്നത്. ഏകദേശം ഒരു നൂറ് നൂറ്റിപ്പത്ത് കിലോ മീറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നൂറ് കിലോ എന്തായാലും ഉണ്ടാവും. മീറ്റ് പർപ്പസിന് പറ്റുന്ന കുറച്ച് എരുമകൾ നൂറ്റൻപതിൻ്റെയും രണ്ട് കിൻഡലിൻ്റെ ഇടയ്ക്കുള്ള എരുമകളാണ് ഇവയൊക്കെ. കുറച്ച് നെയ്യുള്ളാൻ ചാൻസ് ഉണ്ട്. ഇതും മീറ്റ് പർപ്പസിന് പോകുന്ന എരുമകളാണ് മെയിനായിട്ട്. നല്ല ക്വാളിറ്റിയുള്ള എരുമകൾ. ഇത് വാങ്ങിക്കാനൊക്കെ ആളുകൾ വളരെ കുറവാണ് നമ്മളെ മഞ്ചേരി ചന്തയിൽ. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ എരുമകൾ വല്ലാതെ കൊണ്ടുപോകാറില്ല. ഈ നെയ്യ് കുറച്ച് കാരണം പിന്നെ കച്ചവടം കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണെന്നാണ് കേട്ടത്.
ഉം.
കണ്ടില്ലേ നിങ്ങൾ, ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരു മുപ്പത്തഞ്ചിൻ്റെയും എഴുപതിൻ്റെയും ഇടയിൽ വരുന്ന ഒരു ഇടത്തരം സൈസ് കാളകൾ ഒക്കെ മെയിനായിട്ട് മുടികളച്ചിലിന് പോകുന്ന കാളകളാണ്. ഇതൊക്കെ കുറേ വിൽക്കാറുണ്ട് നമ്മളെ ചന്തയിൽ. ഓരോ സീസൺ അനുസരിച്ച് വില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും.
അതേ കളറോ?
നമ്മൾ ചന്തയിൽ നിന്ന് കയറി വരുമ്പോൾ ഒരു വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മീറ്റ് പർപ്പസിന് പോകുന്ന മൂരികളാണ് മെയിനായിട്ട്. മൂരികൾക്ക് തന്നെ ഒരു ഇരുന്നൂറ്റി എൺപതിൻ്റെ മുന്നൂറിൻ്റെ ഇടയിൽ നമ്മൾ ചന്തയിൽ റേറ്റ് കൊടുക്കണം.
അൻപത്തി ഒന്നായിരം രൂപയാണ് ഈ പശു ചോദിച്ചത്. അത് നാൽപ്പത്തഞ്ച് ഒരു പാർട്ടി പറഞ്ഞിരുന്നു. അതിൻ്റെ മുകൾക്ക് കച്ചവടമായിട്ടുണ്ട്. ഒരു നാൽപ്പത്താറൊക്കെ ആയിരിക്കും, നാൽപ്പത്തഞ്ച് അഞ്ഞൂറ് നാൽപ്പത്താറൊക്കെ ആയിരിക്കും റേറ്റ്. ഒന്നേമുക്കാൽ കിൻറ്റൽ മീറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
കൊടുത്താ കൊണ്ടേക്കോട്ടെ, ആ കൊണ്ടേക്കോട്ടെ ഐറ്റങ്ങള്.
ഈ ഫ്രണ്ടിൽ കാണുന്ന മൂരികളും അതുപോലെ ചെറിയ കാളക്കുട്ടികളാണ്. അതായത് ഇടത്തരം സൈസ്, ചെറിയൊരു കല്യാണത്തിന് അതുപോലെ ചെറിയ മുടികൊഴിച്ചിലിനൊക്കെ പറ്റിയ ചെറിയ കുറച്ച് കാളക്കുട്ടികൾ. ഏകദേശം ഒരു പ്രൈസ് നോക്കുകയാണെങ്കിൽ മുപ്പത് റുപ്യ റേഞ്ച് മുതൽ ഏകദേശം ഒരു നാൽപ്പത്തെട്ട് അൻപത് റുപ്യൻ്റെ റേഞ്ചിലായിരിക്കും ഈ ഫ്രണ്ട് ലൈന്, ഈ സൈഡ് ഭാഗം ഏകദേശം ഒരു വില വരിക. നമുക്ക് എല്ലാ ഒരു കാലിയുടെ വില ചോദിക്കാൻ കഴിയൂല, നമ്മളൊരു മീറ്റ് കാൽക്കുലേറ്റഡ് അസ്യൂം ചെയ്ത് വില പറയാണ്. ഇതൊക്കെ പാൽ പശുക്കളാണ്. പാൽ പശുക്കൾ ഇടത്തരം സൈസ് പോത്തും കുട്ടികളാണ് ഇവയൊക്കെ.
പോകുമ്പോ ആണെങ്കിലേ
ഞാനിനി തന്നെ ഞാൻ ചാടിച്ചാട്ടോ, തൊട്ട് വരാം. ഞാൻ ചാടിച്ചാ.
പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ശരിക്കും പണിയില്ലേ?
അറുപത്തി രണ്ടായിരം രൂപ ചോദിക്കുന്ന ഒരു പോത്തുംകുട്ടി, ഒരു ഇടത്തരം സൈസ് പോത്തുംകുട്ടി. മുടി കളിച്ചൽ പർപ്പസിനൊക്കെ ഏകദേശം ഒന്നേ മുക്കാലിൻ്റെ അടുത്ത് എല്ലാം അടക്കം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അറുപത്തിരണ്ടാണ് ചോദിക്കുന്നത്. ഒരു അൻപത് അൻപത്തിരണ്ട് റുപ്യ കൊടുത്താൽ കിട്ടുമെന്ന് തോന്നുന്നു. നല്ല ക്വാളിറ്റിയുള്ള പോത്തുംകുട്ടിയാണ്. ഒരു ചെറുമട്ടം പരിപാടിക്കൊക്കെ പറ്റിയൊരു പോത്തുംകുട്ടി.
തുടങ്ങിയപ്പോഴേ
ഈ ഒരു കാള ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരു ലക്ഷത്തി അയ്യായിരം.
അറുപത് വില ഒരു ലക്ഷം ഞായറാഴ്ച പണ്ടാലും
മുടി കളിച്ചലിനൊക്കെ ഒരു രണ്ടേ മുക്കാലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ചോദിക്കുന്ന റേറ്റാണ് ഒന്നേ അഞ്ച്.
അറുപതിന് അയാൾ പണിക്ക് പോകല്ലോ, വിൽക്കാൻ നിൽക്കലുള്ളൂ. അതിന് പച്ചമുറി വരുന്നുണ്ട്, നല്ല കൂലിയാ.
നാൽപ്പതിനായിരം രൂപ ചോദിച്ചൊരു പശുക്കുട്ടി ഇത് ലാസ്റ്റ് വിറ്റിട്ടുണ്ട്. കറക്റ്റ് റേറ്റ് നമ്മൾ അറിഞ്ഞിട്ടില്ല. സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ഓരോ വിലയേറിയ കമൻറ്റുകളൊക്കെ ചെയ്യുക. നിങ്ങളെ ഒരു ഓരോ പ്രോത്സാഹനമാണ് നമ്മൾ വീഡിയോ ചെയ്യാനുള്ള ഒരു ഇതായി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച വീണ്ടും വീഡിയോ ആയിട്ട് വരാം.